അങ്ങനെ പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും അക്ഷയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതിനാറാം തീയതി അക്ഷയ് എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞതാണ്, സിദ്ധു വന്നിട്ടുണ്ട്, കിടക്കുന്നു ആൻറ്റി, ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പറയാം. അല്ലെങ്കിൽ അക്ഷയനെല്ലാം അറിയാം.
ഇത് ആദ്യം മുതൽക്കേ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവികാസങ്ങൾ പരിശോധിക്കണം. ഇത് ആത്മഹത്യയാണ് എന്നാണ് ആദ്യം ഇവരൊക്കെ എസ് എഫ് ഐയും പറഞ്ഞത്, സർക്കാരും പറഞ്ഞത്, ഡീനും പറഞ്ഞത് ആദ്യം ആത്മഹത്യ എന്നാണ്. പക്ഷേ അതിനുശേഷം
എല്ലാവർക്കും നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐ നേതാക്കളും കുറെ എണ്ണം കൂടി ചേർന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ കേസുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിൽ ഒരിക്കലും നമ്മുടെ പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങൾ നമ്മൾ നിർത്തരുത്. കാരണം വലിയ വലിയ കരങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരുത്തനെ അടിച്ച് നൂത്ത് തീർത്ത് കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആത്മഹത്യ, പുറമെ പെണ്ണ് കേസ് എല്ലാം കൊണ്ട് അവന്റെ നെഞ്ചത്ത് വെച്ചിട്ട് അവനെ അങ്ങ് ഇല്ലാണ്ടാക്കി കൂടെ അവന്റെ ഇമേജും തീർത്ത് കളയാമെന്ന് എല്ലാവരും കൂടി ഇന്റൻഷ്യലി അങ്ങ് വിചാരിച്ച കാര്യമാണ്. ഒരുത്തനെയും വെറുതെ വിടാൻ പാടില്ല. പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടില്ല. അപ്പോൾ അക്ഷയ് എന്ന് പറയുന്ന ഒരു പുതിയ അവതാരം, അതായത് ആദ്യം പത്തൊമ്പത് പേരോളം പ്രതി ചേർത്ത് അതിൽ ഇവനെ വലിച്ചു മാറ്റിയായിരുന്നു, പതിനെട്ടായി പിന്നെ ഉം അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി. അപ്പോൾ ഈ അക്ഷയ് എന്ന് പറയുന്ന ഒരുത്തൻ ഈ പറയുന്ന സിദ്ധാർത്ഥിനെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവനെ വിളിച്ചും തിരിച്ച് സംസാരിച്ച് അങ്ങനെ ഇങ്ങനെ വീട്ടുകാരായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇപ്പോ നിലവിൽ പിന്നെ അവൻ മുങ്ങി, അവനെ കാണാൻ ഒരു അറിവില്ലാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ അക്ഷയ് എന്ന് പറയുന്ന ഇവനെ കുറിച്ച് തന്നെയാണ്. അപ്പൊ ഇവൻ ഇതിൽ ഒരു മുഖ്യ പങ്കുണ്ടെന്ന്, ഇവൻ എസ് എഫ് ഐയുടെ ഒരു നേതൃത്വങ്ങളും കാര്യങ്ങളൊക്കെ വഹിക്കുന്ന ഒരുത്തനാണെന്നും, ആ കോളേജിൽ ഇന്നലെ ഒരു പെൺകുട്ടി സംസാരിക്കുന്ന വീഡിയോ ഞാൻ വോയിസ് അടക്കം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് എസ് എഫ് ഐയുടെ ഗുണ്ടാ വിളയാട്ടം ആ കോളേജിൽ വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ട് നടക്കുന്നുണ്ടെന്ന് തെളിവടക്കം ആ കുട്ടി പറയുന്ന വോയിസ് റെക്കോർഡ് ഞാൻ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാത്തവർക്കറിയാം. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്ന, അതായത് അക്ഷയെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും അക്ഷയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പതിനാറാം തീയതി അക്ഷയ് എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞതാണ്, സിദ്ധു വന്നിട്ടുണ്ട്, കിടക്കുന്നു ആൻറ്റി, ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പറയാം. അല്ലെങ്കിൽ അക്ഷയനെല്ലാം അറിയാം. അക്ഷയ് സിദ്ധുവിൻ്റെ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നു. അക്ഷയ് റെസ്പോണ്ട് ചെയ്തില്ല എങ്കിൽ ഞാൻ ഏതെങ്കിലും രീതിയിൽ വേറെ ആരെങ്കിലും വിളിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല അതിനുശേഷം.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ഒന്നാം വർഷ പഠനകാലത്തെ റൂംമേറ്റും എസ് എഫ് ഐ യൂണിറ്റ് ഭാരവാഹിയുമായ അക്ഷയിനെ കുറിച്ചാണ് അമ്മയുടെ വാക്കുകൾ.
അവനിലുള്ള എൻ്റെ വിശ്വാസമാണ് ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചിട്ട് മോൻ ഇത്രയും സംസാരിക്കുന്നിട്ട് എനിക്കൊന്നും തോന്നാത്തതിന് കാരണം. അവൻ എന്തെങ്കിലും ഒന്ന് അവന് സുഖമില്ലാതെ കിടക്കുന്നു അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞങ്ങ് ഒഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും രീതിയിൽ കൂടെ അന്വേഷിക്കുമായിരുന്നു. എന്തെങ്കിലും ഉണ്ടോ, ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ, എടുക്കാത്തതിന് കാരണം വല്ലതും ഉണ്ടോ. ലക്ഷ്യം പറഞ്ഞില്ല, കിടക്കുന്നു ആൻറ്റി, ഞാൻ കൊടുക്കാം, വിളിക്കാൻ പറയാം, ഞാൻ കണ്ടു കിടക്കുന്നു, എത്തിയിട്ടുണ്ട്, കിടക്കുന്നു. പിന്നെ നമ്മളെന്താ വിശ്വസിക്കാൻ
ആ സമയത്തെല്ലാം ഈ കുട്ടി ഉപദ്രവിക്കപ്പെടുമായിരുന്നു
ആയിരുന്നു. ഇപ്പോഴാണ് അറിയുന്നത് അവൻ ചെന്ന സമയം മുതലേ മർദ്ദനത്തിന് ഇരയായി എന്ന്. അപ്പോൾ അക്ഷയ്ക്ക് അറിയാം.
അക്ഷയ്ക്കെല്ലാം അറിയാം. അക്ഷയ് എന്തായാലും ഉറപ്പാണ് ഈ കേസിൽ അക്ഷയും ഒരു മുഖ്യപ്രതി തന്നെയാണ്. കാരണം ഇവന്മാരെല്ലാം കൂടി പ്ലാൻ ചെയ്ത് ഇന്റൻഷ്യലി തിരിച്ച് വീട്ടിലോട്ട് മടങ്ങി അവനെ തിരിച്ച് വിളിച്ച് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇവന്റെയൊക്കെ അസൂയയും കുശുമ്പിനും എല്ലാം കൂടി ചേർത്ത് അവിടെ ഗുണ്ടാ വിളയാട്ടം, അവിടെ മറ്റാരും വളർന്നു വരാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ ഇനിയിപ്പം നമ്മൾ മാത്രം ഷോ ഓഫ് കാണിച്ചാൽ മതി, വേറെ ആരും പുതുതായിട്ട് ഒരുത്തനും കാണിക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഇടയിൽ ചിലപ്പോൾ ഇവൻ സ്റ്റാർ ആയിരിക്കാം, എന്തുമാകാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ പ്രീവിയസ് വീഡിയോ ചെയ്തതിൽ കുറച്ച് കമന്റ്സ് കണ്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന എസ് എഫ് ഐ ഗുണ്ടാ വിളയാട്ടങ്ങൾ, ഇവരുടെ എന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും കാര്യങ്ങളോ ഈ പറയുന്ന സിദ്ധാർത്ഥ് നേരിട്ട് കണ്ടിട്ടുണ്ടാവാം, പലതും ആവാം. ഏത് കാര്യമാണെന്ന് നമുക്ക് വ്യക്തമല്ല. ഇതിലെന്ത് ആകാം, ഏതൊരു റീസണിലെ അടിസ്ഥാനത്തിലായിരിക്കാം ഇവനെ കൊന്നത് എന്നത് മാത്രമാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. കാരണം ഇവർ കൊന്ന് കെട്ടിത്തൂക്കി ഇന്റൻഷ്യലി, ഇതിലെന്താണ് റീസൺ എന്ന് കറക്റ്റ് കറക്റ്റ് റീസൺ മാത്രമാണ് ഇതിലിനി കണ്ടുപിടിക്കാൻ ബാക്കിയുള്ളത്. പക്ഷേ വ്യക്തമാണ് ഇവര് ഇവനെ പട്ടിണി കിട്ടും വെള്ളം പോലും കൊടുക്കാതെ ഇഞ്ചിഞ്ചായിട്ട് ശരീരത്തിൽ ഓരോ ഭാഗം മർമ്മം നോക്കി അടിച്ചില്ലാണ്ടാക്കി കെട്ടിത്തൂക്കി അവനെ തീർത്തു. ഉം ഇതിൻ ഒരു പെൺകുട്ടി അടക്കം അതിൽ മുന്നോട്ട് വന്ന് കള്ളക്കേസ് കൊടുത്തപ്പോഴാണ് എനിക്ക് പുച്ഛം എന്ന് പറയുന്ന സാധനം തോന്നി. വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നിയത് ഈ ഓരോന്നിൻ്റെ അടുത്ത്. മനസ്സിലായ? തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത് പോരാണ്ട് അവൻ്റെ പേരിലൊരു പെണ്ണ് കേസും കൂടിയിട്ട് നാറ്റിക്കാൻ നോക്കിയ ഓരോരുത്തികളുടെ അടുത്തുമാണ് എനിക്ക് പറയാനുള്ളത്, നീയൊക്കെ ഗുണം പിടിക്കത്തില്ല ഒരു കാലത്തും. ഒരു കുടുംബം മൊത്തം തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് നീയൊക്കെ ഇമ്മാതിരി കളി കളിക്കുന്നതെന്ന് ആലോചിക്കണം. മനസ്സിലായോ? നിന്റെയൊക്കെ ഗുണ്ടാ വിളയാട്ടം, എസ് എഫ് ഐയുടെ ഗുണ്ടാ വിളയാട്ടം ഈ പാവങ്ങളുടെ നെഞ്ചത്തല്ല ഇടിച്ച് കയറ്റി കാണിക്കേണ്ടത്. മനസ്സിലായോ? ഉം. ഞാനും എസ് എഫ് ഐയിലൊക്കെ ഉണ്ടായിരുന്ന ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ഉം. ഇങ്ങനെയൊന്നും അല്ല അവിടെ നമ്മളെ സംഭവങ്ങളൊന്നും പാർട്ടി പരിപാടികളും കാര്യങ്ങളും കാണിച്ചത്. നല്ലതിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അല്ലാതെ കണ്ടവൻ്റെ പാവപ്പെട്ടവൻ്റെ നെഞ്ചത്ത് ഇടിച്ച് കയറിയല്ല പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇത് കണ്ടും കൊണ്ട് ചിലപ്പോൾ ഒന്നട്ടങ്ങ് എസ് എഫ് ഐ ആൾക്കാർ കുറ്റം പറയുമായിരിക്കും, എനിക്ക് അതിൽ യോജിപ്പില്ല. പക്ഷേ ഇതുപോലെ കാണിക്കുന്ന നാറികളെ നാറികളെ ചൂണ്ടിക്കാണിക്ക തന്നെ ചെയ്യണം. മനസ്സിലായ? ഏ കാരണം ഞാനും ഒരു എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുള്ളവനാണ്. ഇങ്ങനെയൊന്നുമല്ല നമ്മൾ പ്രവർത്തിച്ചത്. മനസ്സിലായോ? കോളേജിലെ കാലഘട്ടങ്ങൾ. പക്ഷെ ഇന്ന് നാണക്കേടാ, ഇന്ന് നാണക്കേടാ, ഇന്ന് പാർട്ടിക്ക് ഉൾപ്പെടെ നാണക്കേടായുള്ളൊരു കേസായി മാറിയിട്ടുണ്ട്. എന്തായാലും വെറുതെ വിടരുത് ഒരുത്തനെ. എസ് എഫ് ഐയുടെ പേരിൽ അവിടെ നടത്തിയ ഗുണ്ടാവിളയാട്ടം ഓരോരുത്തനെയും പിടിച്ചലക്ക തന്നെ ചെയ്യണം. നിയമം ഏറ്റവും കൂടുതൽ ശിക്ഷ ഇവനൊക്കെ കൊടുക്ക തന്നെ ചെയ്യണം. ഇനി നമ്മുടെ യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവ് ഈ സെക്രട്ടേറിയറ്റിൽ സമരം കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അത് ഫസ്റ്റ് ഇവിടെ ഒന്ന് കേൾപ്പിക്കാം.
ഇത് ആദ്യം മുതൽക്കേ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവികാസങ്ങൾ പരിശോധിക്കണം. ഇത് ആത്മഹത്യയാണ് എന്നാണ് ആദ്യം ഇവരൊക്കെ എസ് എഫ് ഐയും പറഞ്ഞത്, സർക്കാരും പറഞ്ഞത്, ഡീനും പറഞ്ഞത് ആദ്യം ആത്മഹത്യ എന്നാണ്. പക്ഷേ അതിനുശേഷം കുടുംബം ഇതൊരു കൊലപാതകമാണെന്ന് ആരോപിക്കുകയും തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പതിനെട്ടോളം മുറിവുകൾ, ആ മുറിവുകളിൽ തന്നെ ഗുരുതരമായ മുറിവുകൾ ഉൾപ്പെടെ പട്ടിണി കിടന്നു വന്നതിൻ്റെ ഉൾപ്പെടെ തെളിവുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു ദുരൂഹ സാഹചര്യത്തിലുള്ള മരണമാണ് എന്ന് പോലും സമ്മതിക്കാൻ ഇവർ തയ്യാറായത്. അതിനുശേഷം ഇത് കൊലപാതകമാണ്, ഇത് തൂക്കിക്കൊന്നതാണ്, കെട്ടിത്തൂക്കിക്കൊന്നതാണെന്ന വലിയ ദുരൂഹത ഇതിന് പിന്നിലുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത് ഒരു നടപടിയും എടുക്കില്ല, ഡീൻ പാവമാണ്, കുറ്റക്കാരനല്ല എന്നാ പറയുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയും മറ്റ് സംഘടനകളുടെയും കുടുംബത്തിനെയും പ്രതിഷേധത്തിന്റെ ഫലമായിട്ടാണ് ഡീനെതിരെ നടപടിയെടുക്കാൻ ഇപ്പോൾ തുനിഞ്ഞത്. പക്ഷേ അതുകൊണ്ട് പോരാ, കാരണം ഈ ഡീൻ ഇതിന് നേരിട്ട് ഉത്തരവാദിയാണ്. കാരണം എന്താ, ഈ ഹോസ്റ്റലിന്റെ മേധാവി എന്ന് പറയുന്നത് ഡീനാണ്. അത് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു. പന്ത്രണ്ടരയ്ക്കുണ്ടായ പതിനെട്ടാം തീയതി പന്ത്രണ്ടരയ്ക്കുണ്ടായ ഒരു വിഷയത്തിൽ വൈകുന്നേരം നാലര മണിക്കാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. അതായത് നാല് മണിക്കൂർ നേരം ഡീൻ കൃത്യവിലോപമല്ല, മനഃപൂർവ്വമായി ഗുരുതരമായ ഗൂഢാലോചന നടത്തിയെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല, മരിച്ചു കിടക്കുന്ന ഒരു ബോഡി, ആ മരിച്ചു കിടക്കുന്ന ബോഡി പോലീസ് വരുന്നതിന് മുമ്പ് കെട്ടഴിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയി തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നത് എന്നാണ് ഞങ്ങളും കുടുംബവും വിശ്വസിക്കുന്നത്. അത് ഡീനിന്റെ നേതൃത്വത്തിൽ നടന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല, പതിനാറാം തീയതിയും പതിനേഴാം തീയതിയും ആ ഹോസ്റ്റലിനകത്ത് ഇത്ര ക്രൂരമായ രീതിയിലുള്ള മർദ്ദനം നടന്നിട്ട് ഈ കേവലം മുന്നൂറ് മീറ്റർ മാത്രം അകലെ താമസിക്കുന്ന ഡീൻ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്നും മൂടന്മാരുടെ സ്വർഗ്ഗത്തിലല്ല ജീവിച്ചിരിക്കുന്നത്. ഡീൻ മനഃപൂർവ്വമായ ഒരു നിശബ്ദത അവിടെ പുലർത്തി, എസ് എഫ് ഐക്കാരനെ ആക്രമിക്കാൻ വേണ്ടിയുള്ള നിശബ്ദത പുലർത്തി എന്നുള്ളതാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. അതും മാത്രമല്ല, ഏറ്റവും അവസാനമായി ഡീന് ഒരു പത്രസമ്മേളനം നടത്തി. ഈ ഡീന് കുടുംബത്തെ വിളിച്ചറിയിച്ചില്ല. ഈ പത്രസമ്മേളനത്തിൽ പോലും ഈ മരിച്ച മണ്ണോടണിഞ്ഞ കൊലപാതകം ചെയ്ത ആ പാവം പയ്യനെ, ഇരുപത്തിയൊന്നുകാരൻ ആ പയ്യനെ അപമാനിക്കാനാണ് ഈ ഡീൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഡീനിനെ കൂടി പ്രതിപ്പട്ടികയിൽ ചേർത്ത് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്നത്. ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ ഒരു കാരണവശാലും പിന്നോട്ടില്ല. പിന്നെ കേരളം മുഴുവൻ സമരമാണ്. നിങ്ങൾ ഈ തെരുവ് പരിശോധിച്ച് നോക്ക്, ഇത്രയധികം സമരം ഈ അടുത്ത കാലത്ത് എന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ സി പി ഒ റാങ്ക് ഉദ്യോഗാർത്ഥികൾ അവർ സമരം ചെയ്യുകയാണ്. അപ്പുറേ ശമ്പളം കിട്ടാത്തതിന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ സമരം ചെയ്യുന്നു. അതിന്റെ തൊട്ടപ്പുറേ കാട്ടാന ശല്യം രൂക്ഷമായതിനെ തുടർന്ന് വനാതിർത്തിയിലെ ആളുകൾ സമരം ചെയ്യുന്നു. അതിന്റെ അപ്പുറേ മതസാമുദായിക സംഘടനകൾ സമരം ചെയ്യുന്നു. ഇത്രയധികം സമരങ്ങൾ കണ്ട ഈ തലസ്ഥാനത്തിന്റെ തെരുവ് ഇത്രയധികം സമരം കണ്ട കാലം കണ്ടിട്ടുണ്ട്. അതായത് ഈ ഭരണകൂടം, ഈ ഭരണകൂടത്തിന് കാട്ടാന ചവിട്ടിക്കൊല്ലുന്നതല്ല വിഷയം, മുള്ളംപന്നി അല്ലെങ്കിൽ മരപ്പട്ടി മുള്ളുന്നതാണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയാം. മുഖ്യമന്ത്രി ഇതിനകത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് നമുക്കറിയാം. ഇതിനൊക്കെ എതിരായിട്ടുള്ള സമരമാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും.
അപ്പോൾ ഇത് ഈ ഇദ്ദേഹം പറയുന്ന വളരെ വ്യക്തമാണ്. കാരണം ആ ഒരു കട്ട് ഞാനിവിടെ കൊടുക്കാൻ കാരണം തന്നെ ഇവിടെ ഈ പറയുന്ന ഗുണ്ടാ വിളയാട്ടം. ഞാനൊരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ കോളേജുകളിൽ ഈ പറയുന്ന പാർട്ടി കാര്യങ്ങളും എടുത്തു മാറ്റേണ്ട സമയം കഴിയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി ഞാൻ പറയാണ്, ഈ പറയുന്ന പോലെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് കോളേജിൽ നട നടക്കുന്ന അനീതിക്കും എല്ലാം തട്ടിക്കേൾക്കാനും കാര്യങ്ങൾക്കൊക്കെയാണ് സാധാരണ ഈ പാർട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്കത് ഉപകാരപ്രദമാകുന്നത്. പക്ഷേ ഇവിടെ ഇതാ ഇന്നിതാ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഗുണ്ടാ വിളയാട്ടമാണ്. പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട് കൊടിയും പിടിച്ചുകൊണ്ട് ഒരുത്തനെ, നിരപരാധിയായ ഒരുത്തനെ തല്ലി കൊല്ലുന്ന ഈ ഒരു ഇത് പ്രവണത ഉറപ്പായിട്ട് ഇവിടെ നിന്ന് മാറേണ്ടതാണ്, മാറ്റിയിരിക്കണം. യുവന്മാർക്ക് നിയമം അനുവദിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ കൊടുത്ത് ദയവ് ചെയ്ത് തിന്നാൻ കൊടുത്ത് പെരുപ്പിച്ച് വീഴാ വിടാണ്ട് നിയമം അനുവദിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ ഇവന്മാർക്ക് കൊടുക്കുക തന്നെ ചെയ്യണം. ഒരു കുടുംബത്തിന്റെ താങ്ങിനെയും തണലിനെയൊക്കെയാണ് ഇവന്മാർ അഴിച്ച് തൊലച്ച് കളഞ്ഞത്. ഉം. ഒരു നിമിഷം കൊണ്ട് ഇവന്റെയൊക്കെ സ്വാർത്ഥതയ്ക്കും ഇവന്റെയൊക്കെ മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുംബത്തിലെ എല്ലാത്തിനെയാണ് ഇവൻ തകർത്ത് തരിപ്പണമാക്കിയത്, ഒരു കുടുംബം മൊത്തം. മനസ്സിലായ? ആ പയ്യൻ എന്ത് തെറ്റാണ് ഇവനോടൊക്കെ ചെയ്തതെന്ന് എനിക്കറിയില്ല. പാർട്ടിയുടെ പേരും പറഞ്ഞ് കോളേജിന്റെ പേരും പറഞ്ഞ് ഇവനൊക്കെ കാണിക്കുന്ന ഗുണ്ടാ വിളയാട്ടങ്ങൾ എല്ലാം എല്ലാം മായ്ച്ച് കളയേണ്ട നേരം കഴിഞ്ഞു. ഇത് അവിടെ നടക്കുന്ന പാർട്ടി എസ് എഫ് ഐയുടെ പേരിൽ അവിടെ നടക്കുന്ന ശുദ്ധ ഗുണ്ടാ വിളയാട്ടമാണെന്ന് വളരെ വ്യക്തമാണ്. ഒരുപാട് സ്റ്റുഡൻസ് മുന്നോട്ട് വരുന്നുണ്ട്. മുഖം കാണിക്കാൻ അവർക്ക് പേടിയാ, മുഖം കാണിക്കാൻ അവർക്ക് പേടിയാ. വോയിസുകൾ വരുന്നുണ്ട്. ഇനിയും വയ്ക്കണമെങ്കിൽ വയ്ക്കാം, കാരണം ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. പിള്ളേർക്ക് പേടിയാ ഫേസ് കാണിച്ച് സംസാരിക്കാൻ. അവർക്ക് നാളെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടി മാത്രം. ഇനിയും അവർക്ക് അവിടെ പഠിക്കണ്ടേ തുടർന്ന്, അതിനുള്ള പേടിയാ. പക്ഷെ കൂടെ നിന്ന കൂട്ടുകാരടക്കം ഈ പറയുന്ന സിദ്ധാർത്ഥിനെ ചതിച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. സീരിയസ്ലി ഞാൻ പറയുന്നത്, ഭയങ്കര വിഷമം തോന്നുന്നു. ഒരു പെൺകുട്ടിയും എല്ലാവരും കൂടി ചേർന്ന് തീർത്തില്ലേ അവനെ? ഉം തീർത്തില്ലേ? ഗുണ്ടാവിളയാട്ടം, നിന്റെയൊക്കെ ഗുണ്ടാവിളയാട്ടം ഏത് തരത്തിലാണ് പോയി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ഉം പിന്നെ ഈ പറഞ്ഞതുപോലെ കോളേജുകളിൽ നിന്നും ഈ പാർട്ടിപരമായ കാര്യങ്ങൾ ദയവ് ചെയ്ത് ഈ ഗുണ്ടാ വിളയാട്ടം പോലത്തെ സെറ്റപ്പിലാണെങ്കിൽ ദയവ് ചെയ്ത് കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പാർട്ടി എടുത്ത് മാറ്റുക. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോയാൽ മതി. സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഒരു യൂണിയൻ വേണമെങ്കിൽ രൂപീകരിക്കുക. അവിടെ സ്റ്റുഡൻസ് എന്ന ഒരു രീതിയിൽ അതിൽ എന്തെങ്കിലും കോളേജിൽ നടക്കുന്ന അനീതിക്കെതിരെ തട്ടിക്കേൾക്കാനും പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും എന്നുള്ള രീതിയിൽ പോവുക. അല്ലാണ്ട് ഓരോ പാർട്ടികളുടെ പേരും പറഞ്ഞിട്ട് അതിൻ്റെ സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ പാർട്ടി വേർതിരിച്ചിട്ടും ഗുണ്ടാവിളയാട്ടം നടത്താനാണെങ്കിൽ ഒരു കോളേജിലും ഒരു ഇലക്ഷനും ഒരു കോപ്പും വേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായ? ഇതൊക്കെ ഇവൻ്റെയൊക്കെ ഇവൻ്റെയൊക്കെ ഇല്ലായ്മത്തനങ്ങൾ, ഡാഡി ഇല്ലായ്മത്തനങ്ങൾ കാണിക്കാനുള്ള ഒരു അവസരമായാണ് ഇവന്മാരിപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല കൊമ്പത്തെ പിടികളുണ്ട് ഇതിന് പിന്നിൽ. കൊമ്പത്തെ പിടികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പത്തെ പിടികളുണ്ട്, ഉറപ്പാണ്. അതെല്ലാം തട്ടിക്കേട്ട് ധരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി നിയമം അനുവദിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ യുവന്മാർക്ക് വാങ്ങിക്കൊടുക്കണം എന്നാണ് എൻ്റെയും ഒരു ഒപ്പീനിയൻ. മനസ്സിലായോ? ആ അമ്മയുടെ ആ അമ്മയുടെ കണ്ണുനീരിന് വില ഉണ്ടാവണം എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. നമ്മൾ എല്ലാവരും ഒന്നടങ്കം പ്രതികരിക്കണം. സോഷ്യൽ മീഡിയ കത്തണം, കത്തി നിൽക്കണം യുവമാർക്ക് ശിക്ഷ കിട്ടുന്നത് വരെ. Okay, bye.